Federation of Indian Trade Unions മലപ്പുറത്ത് മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ കെ വി സഫീർ ഷാ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ കെ വി സഫീർ ഷാ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ത്തിലേറിയ അങ്ങനെ രൂപീകൃതമായ ഒരു പാർട്ടിയുടെ കോർപ്പറേറ്റ് മുതലാളി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നിങ്ങൾ ആലോചിച്ചു നോക്കുക, തന്റെയും തന്റെ കുടുംബത്തിന്റെയും ഒക്കെ താല്പര്യത്തിന് വേണ്ടിയിട്ട് സ്വജനപക്ഷപാതത്തിന്റെയും സ്വാർത്ഥ താല്പര്യങ്ങളുടെയും പേരിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിയുടെ കേരള സർക്കാരിനെ കുറിച്ചിട്ട് തൊഴിലാളി പക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ് അത്, തൊഴിലാളി പക്ഷ ഭരണമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വായ നൂറുവട്ടം കഴുകിയാലും ശുദ്ധമാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ? കോർപ്പറേറ്റുകളുടെ താല്പര്യം മാത്രം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന. ഇപ്പോൾ അവസാനം സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച നയരേഖയുടെ പൊതുസ്വഭാവം എന്താണ്? അതിന്റെ പക്ഷം എവിടെയാണ്? സഖാക്കൾക്ക് അതിനകത്തിരുന്ന് പറയാൻ കഴിയില്ലെങ്കിൽ ഇത് പറയാൻ കഴിയുന്നവർ പുറത്തുണ്ട് എന്നുള്ളതെങ്കിലും ബോധം നിങ്ങൾക്കുണ്ടാകണമെന്നാണ് സഖാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എഫ് I T U ജില്ലാ അധ്യക്ഷൻ ഖാദർ അങ്ങാടിപ്പുറം അധ്യക്ഷനായി. വിവിധ ട്രേഡ് യൂണിയൻ ജില്ലാ നേതാക്കളായ സൈതാലി വലമ്പൂർ, അലവി വേങ്ങര, സലീം പറവണ്ണ, കെ എം കുട്ടി, ഷാനു പരപ്പനങ്ങാടി, അഷ്റഫ് എടപ്പറ്റ, A K Saithalavi, C Abdul Nasar, Hadi Hasan, Regina Valanchery, P P Muhammad തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. എഫ് I T U ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ റഷീദ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി യു സക്കീന നന്ദിയും പറഞ്ഞു. ഫസൽ തിരൂർക്കാട്, ഇർഫാൻ അബ്ദുറഹ്മാൻ കൊളത്തൂർ, സമീറ വടക്കാങ്ങര, ജമാൽ കൂട്ടിൽ, നാസർ താനൂർ, ഷീബ വടക്കാങ്ങര എന്നിവർ മെയ്ദിന റാലിക്ക് നേതൃത്വം നൽകി. News desk, media vision.
Claras designer jewellery, Calicut road, Perinthalmanna.